തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് S S L C batch കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ക്ലാസ്മേറ്റ്സ് തൊണ്ണൂറ്റിമൂന്ന് എന്ന പേരിൽ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ക്ലാസ്മേറ്റ്സ് ninety three പൂർവ്വ വിദ്യാർത്ഥി സംഗമം cherupuzha വൈസ്മെൻ ഹാളിൽ നടന്നു. തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മയാണ് ക്ലാസ്മേറ്റ്സ് നയൻറ്റി ത്രീ. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്ന സഹപാഠികളുടെ കൂട്ടായ്മ ഏറെ സന്തോഷകരമായിരുന്നു. സൗഹൃദം പുതുക്കിയും പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചും അവർ പഴയ school ജീവിതത്തിലേക്ക് മടങ്ങി. യോഗത്തിൽ ഷാമിനി ഷാജൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ ബിജു മുടമ്പള്ളിക്കുഴിയിൽ, ബിനോയ് സോപാനം, വിനോഷ് യെല്ലോഹിൽ, കെ ജെ ബിജു എന്നിവർ പ്രസംഗിച്ചു. കേക്ക് മുറിച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചും ക്ലാസ്മേറ്റ്സ് നയൻറ്റി ത്രീ സംഗമം അവിസ്മരണീയമാക്കി.
ബിനുവൊക്കെ ഓർക്കുന്ന ഒരു കാര്യമാണ് കോക്കടവ് അമ്പലത്തിന്റെ അവിടെ. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കും. ബാക്കി ഓർമ്മകളൊന്നും അധികം വരുന്നില്ല. അപ്പൊ അന്ന് ബിജു പറഞ്ഞാണ്, ഞങ്ങൾക്ക് പോകണമെന്നേ ഇല്ല. അതാണ് കുറച്ചുപേരെയൊക്കെ സഹിച്ചു. അങ്ങനെ കുറച്ചുപേരെയൊക്കെ മിക്ക ദിവസം കാണാറുണ്ട്. മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം കണ്ടുമുട്ടാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഈ പഴഞ്ചൊല്ല് വളരെ ആ, അർത്ഥപൂർണ്ണമായിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു ഗ്യാതറിങ്ങിൽ തുടർന്ന് പോകണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പ്രത്യേകിച്ച് ആശംസകളൊന്നും പറയുന്നില്ലെങ്കിലും.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.